ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ, നിങ്ങളിപ്പോൾ ചെമ്പരത്തി പൂവൊക്കെ കാണുമ്പോൾ വിചാരിക്കുന്നുണ്ടാവും ഹെയർ കെയറിന് വേണ്ടിയിട്ട് നല്ലൊരു ഓയിലോ അതല്ലെങ്കിൽ പാക്കോ അതൊക്കെ തയ്യാറാക്കാനായിട്ടാണ് പോണതെന്ന് വിചാരിക്കും. അപ്പം അല്ല, നമ്മുടെ വീട്ടിൽ ചെമ്പരത്തി ഉണ്ടായാൽ ചെമ്പരത്തി പൂ നന്നായിട്ട് പൂത്ത് കഴിഞ്ഞാലുള്ള ഗുണങ്ങളും അതേപോലെ തന്നെ ചെമ്പരത്തി എവിടെയാണ് നമ്മുടെ വീടിന്റെ ഏത് ദിക്കിലാണ് നടേണ്ടതെന്നുള്ളതൊക്കെയാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ സാധാരണ നമ്മുടെ എല്ലാവരുടെ വീട്ടിലും ഉള്ളതാണ് ഈ ഒരു സാധാരണ അഞ്ചിതൾ ചെമ്പരത്തി. ഏറ്റവും ഗുണമുള്ളതും ഈ ഒരു അഞ്ചിതൾ ചെമ്പരത്തി തന്നെയാണ് കേട്ടോ. നമ്മളിപ്പോൾ കുറേ കളറ് നമ്മൾ കണ്ടിട്ടുണ്ട്. വെള്ള കളറുണ്ട്, അതുപോലെ തന്നെ മഞ്ഞ, ഉണ്ട ചെമ്പരത്തി, വലിയ ഇത് പെറ്റൽസൊക്കെ നല്ല വലുപ്പമായിട്ടുള്ള അഞ്ചിതളായിട്ടുള്ളൊരു ലൈറ്റ് പിങ്ക് കളറിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. നമ്മൾ ഔഷധത്തിനായിട്ട് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒന്നാണ് ഈ ഒരു അഞ്ചിതൾ ചെമ്പരത്തി റെഡ് കളറ്. അതുപോലെ തന്നെ അതിന്റെ ഇലയും നമ്മൾ താളിയായിട്ടൊക്കെ ഉപയോഗിക്കാറുള്ളത് തന്നെയാണ് കേട്ടോ. ഒക്കെ നല്ലത് തന്നെയാണ്, മുടിയിലിടാനായാലും ചെമ്പരത്തിയുടെ ലേഹ്യം വെച്ച് കഴിക്കാനായാലും ഒക്കെ നല്ലതാണ് കേട്ടോ. പീരീഡ്സ് ആയ സമയത്തൊക്കെ നമുക്ക് നന്നായിട്ട് ബ്ലീഡിങ് ഉള്ളവരൊക്കെ ആണെങ്കിൽ ഈ ഒരു ചെമ്പരത്തിയുടെ പൂവ് വെച്ചിട്ട് ലേഹ്യം എങ്ങനെയാണ് തയ്യാറാക്കേണ്ടതെന്നുള്ളതൊക്കെ ഞാൻ ആദ്യം വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ചാനൽ കയറി കണ്ടു നോക്കാം കേട്ടോ. പിന്നെ നമുക്കിത് ഈ ഒരു ചെമ്പരത്തി ഏത് ദിക്കിലാണ് നമ്മുടെ വീട്ടിൽ നടേണ്ടത്? അപ്പോൾ സാധാരണ നമ്മൾ ഈ ഒരു ചെമ്പരത്തി നമ്മൾ ഏത് വശത്ത് വേണമെങ്കിലും നമ്മളിപ്പോൾ ഒരുപാട് ഇങ്ങനെ നട്ട് ഇങ്ങനെ വെക്കും. അത് ദിശയൊന്നും നോക്കാറില്ല നമ്മൾ. സാധാരണ അങ്ങനെ തന്നെയാണ് എല്ലാവരും ചെയ്യാറുള്ളത്. എല്ലാവരും അങ്ങനെ തന്നെയാണ്. ചെമ്പരത്തിക്ക് അങ്ങനെ തുളസിയൊക്കെ ആണെങ്കിൽ നമ്മളങ്ങനെ നോക്കാറുണ്ട്. നന്നായിട്ട് നമ്മൾ ശ്രദ്ധിച്ചിട്ടും അതുപോലെ തന്നെ തുളസി തറയിൽ അത്രയും നന്നായിട്ട് പരിപാലിച്ച് നമ്മൾ കൊണ്ടുവരുന്നൊരു ഇതാണ് തുളസി. അതേപോലെ തന്നെയാണ് ചെമ്പരത്തി. ഒട്ടുമിക്ക ആൾക്കാർക്കും അതറിയില്ല. സാധാരണ നമ്മളത് എവിടെയെങ്കിലും കൊണ്ടു നടുക അങ്ങനെയൊക്കെയാണ്. ഏറ്റവും നല്ലത് നമ്മുടെ വീടിന്റെ പടിഞ്ഞാറ് തെക്ക് മൂല വരുന്ന ഭാഗം, കന്നിമൂല വരുന്ന ഭാഗത്ത് ചെമ്പരത്തി നടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീടിന് ഒരുപാട് നല്ലതായിരിക്കും കേട്ടോ. ഐശ്വര്യം വരാനൊക്കെ ആയിട്ടും നമ്മുടെ വീട്ടിൽ ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ വാസ്തുപ്രകാരം നമ്മൾ കുറേ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാനുണ്ട്. ഒരുപാട് പേരും അങ്ങനെ ശ്രദ്ധിക്കാറൊന്നുമില്ല. ഈ കന്നിമൂല എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ളൊരു ഭാഗമാണ്. അതിന് ഒരുപാട് പേര് അങ്ങനെ പ്രാധാന്യം കൊടുക്കാറില്ല. തോന്നിയ പോലെയൊക്കെ ഇങ്ങനെ കെടുക്കാറുണ്ട്. ചില ആൾക്കാരങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. നമ്മൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ട ഒരു സ്ഥലമാണ് നമ്മുടെ വീടിന്റെ കന്നിമൂല, തെക്ക് പടിഞ്ഞാറ് മൂല. അപ്പോൾ അവിടെ നമ്മൾ ഈ ഒരു ചെമ്പരത്തി നടുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് നല്ലതാണ്. അതേപോലെ തന്നെ നമ്മുടെ വീട്ടിൽ ആ ചെമ്പരത്തിയിൽ ഒരുപാടൊക്കെ ഇങ്ങനെ പൂക്കൾ വിരിഞ്ഞ് നിൽക്കുകയൊക്കെ ആണെങ്കിൽ നമ്മുടെ വീടിന് നല്ല ഐശ്വര്യം തന്നെയാണ് കേട്ടോ. പിന്നെ നമുക്കിത് കന്നിമൂലയിലല്ല ചെമ്പരത്തി നിൽക്കണത്, മറ്റു ഭാഗത്തൊക്കെ ആണെങ്കിൽ നിങ്ങളത് വെട്ടിക്കളയാനോ ഒന്നും നിൽക്കണ്ട. അതങ്ങനെ നിൽക്കുകയാണെങ്കിൽ അങ്ങനെ തന്നെ നിന്നോട്ടെ. ഇപ്പം നിങ്ങളുടെ വീട്ടിൽ അങ്ങനെ ഇല്ലയെന്നുണ്ടെങ്കിൽ ഒരു കമ്പെടുത്തിട്ട് ഈ ഒരു പറഞ്ഞ ഭാഗത്ത്, അതായത് തെക്ക് പടിഞ്ഞാറ് മൂലയിൽ നമുക്ക് വീടിന് ഏറ്റവും പ്രാധാന്യം കൊടുക്കുന്ന ഈ ഒരു കന്നിമൂലയിൽ നിങ്ങളൊരു കമ്പ് വെച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. മിക്ക വീടുകളിലും നമ്മൾ തുളസിയിൽ തന്നെ കുറേ തുളസിയുണ്ട്. കൃഷ്ണ തുളസി, രാമതുളസി, കാട്ടു തുളസി, അങ്ങനെ കുറേ തുളസികളുണ്ട്. മന്ദാരം, അതുപോലെ തന്നെ മണി പ്ലാന്റ്, ഇതൊക്കെ നമ്മൾ നല്ലതാണ്, നമ്മുടെ വീട്ടിൽ വെക്കുന്നത് നല്ലതാണ്, അതൊക്കെ നമ്മൾ അറിയാം. ചെമ്പരത്തിയുടെ കാര്യം അങ്ങനെ ഒരുപാട് പേർക്കും അറിയില്ല. അപ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒരുപാട് പേര് അങ്ങനെ അറിയാത്ത വരുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, അങ്ങനെ ഇല്ലാന്നുണ്ടെങ്കിൽ ചെയ്ത് നോക്കുക കേട്ടോ, നല്ലതായിരിക്കും. അപ്പോൾ നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്കിനിയും കാണാം.